നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണുവാൻ കഴിയും.
ഇന്ന് നമ്മൾ നിൽക്കുന്നത് വൈശാലി മല കാണാൻ വേണ്ടിയാണ്. ഇടുക്കിയിലെ അധികം ശ്രദ്ധിക്കാത്ത ഒരു വ്യൂ പോയിൻ്റാണ് വൈശാലി മല. മൂന്ന് മലകളാണ് നമുക്ക് കയറി ഇറങ്ങേണ്ടത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൈക്രോവേവ് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിൻ്റ് പരിചയപ്പെടുത്തിയിരുന്നില്ലേ? അവിടെ വരുന്നത് ദേ ഈ കാണുന്ന വഴി കൂടെ കയറിയിട്ടാണ് നമ്മൾ മൈക്രോവേവിൽ കാണാൻ പോണത്. ആ ടവറാണ് കണ്ട, നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ട ടവറില്ലേ, ആ ടവറാണത്. ആ ടവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു വഴി പോകുന്നുണ്ട്, ഒരു ചെങ്കല്ലുകൊണ്ട് ഒരു വഴി പോകുന്നുണ്ട്. അപ്പോൾ ആ വഴിയാണ് നമുക്ക് പോവേണ്ടത്. ഏകദേശം 1 കിലോമീറ്ററെങ്കിലും നടന്ന് വേണം ആ മലയിലോട്ട് പോകാൻ. നമ്മൾ അതിന് മൈക്രോവേവിൻ്റെ മുകളിൽ നിന്നപ്പോൾ കണ്ടില്ലേ ഒരു 3 മലകൾ, വൈശാലിൻ്റെ മലയെന്നും പറഞ്ഞിട്ട് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നില്ലേ? അവിടെയാണ് നമ്മൾ ഇനി പോകാൻ പോണത്. ഇത് കൂടെ നടന്ന് നമുക്ക് ഒരു 1.5 കിലോമീറ്റർ 1 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ നമുക്കിനി വൈശാലി മലയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് ആ കാഴ്ചകളും അവിടുത്തെ വ്യൂ പോയിന്റുകളൊക്കെ ഒന്ന് കാണാം. ഇതധികം പേരും ചെയ്തിട്ടില്ല, കാരണം ശ്രദ്ധിക്കപ്പെടാത്ത പോയ സ്ഥലങ്ങളാണ് ഇതൊക്കെ ഇടുക്കിയിൽ. ബാക്കി ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം നല്ല ശ്രദ്ധിക്കപ്പെട്ട സ്ഥലങ്ങളാണ്. ഇത് മാത്രം, ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രം അധികം ആരും വരാറില്ല. അപ്പോൾ നമുക്കിനി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം, വാ. അത് മാത്രമല്ല അവിടെ നിന്ന് കയറി വരില്ലമ്മ, ആ കയറി വന്നോടത്ത് ഒരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇതിലാ ബൈക്കുകൾ ഓടിച്ച് കയറ്റാൻ പറ്റും, അറ്റം വരെയും കയറ്റാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇവിടെ സ്കൂളുള്ളതുകൊണ്ട് പിള്ളേരുകളെല്ലാം സ്കൂൾ കഴിഞ്ഞാൽ ഇതിലങ്ങോട്ട് ബൈക്ക് ഓടിച്ചാണ് കയറ്റും. ഇത് സ്ഥിരമായി കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് ബോർഡും വെച്ച് പോകാതിരിക്കാൻ വേണ്ടി. അങ്ങനെയാണ് ഇത് നിരോധിക്കപ്പെട്ട മേഖലയായി വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. നമുക്കപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊക്കെ ഒന്ന് വരാം. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ നമുക്കറിയില്ല. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്കത് കണ്ടിട്ട് വരാം. ഇതുപോലെ വെള്ളം കുപ്പി കൈ പിടിക്കണം കേട്ടോ, നടക്കാൻ കുറേ ഉണ്ട് അങ്ങോട്ട്, അത് മറക്കരുത്.
കണ്ട ആ അറ്റത്ത് പിള്ളേര് കയറിക്കണ. രണ്ടാമത്തെ മലയിൽ പിള്ളേര് കയറിയിട്ടുണ്ട്. കണ്ടോ, അത്രയും ദൂരം നമുക്ക് നടക്കാണ്ട്. ഇതൊന്നാമത്തെ പാറ, ഇത് രണ്ടാമത്തെ പാറയാണ്. ആ അറ്റത്ത് കാണുന്നതാണ് മൂന്നാമത്തെ പാറ. ഇതിൻ്റെ മുകളിൽ നടന്ന് കയറാനുള്ള ഗ്രിപ്പൊക്കെ ഉണ്ട്. ഈ മലയുടെ മുകൾ വശം എത്തി നമ്മിപ്പം. രണ്ടാമത്തെ മലയുടെ മുകൾ വശമാണ് എത്തിയേക്കണത്. ഇനി ഒരു മലയും കൂടി ഉണ്ട്. ദേ ഈ മലയും കൂടി കയറിയിട്ട് വേണം നമുക്ക് മുകളിലെത്താൻ. എന്തായാലും ഞാൻ കയറണില്ല, കാരണം മണിക്കൂറുകളെടുക്കും അവിടെ കയറാൻ. ഏകദേശം ഒരു മണിക്കൂറിൽ മേലെ എടുക്കും അതിന് മുകളിൽ എത്തിച്ചെല്ലാൻ. അപ്പം എന്തായാലും ഞാനത് കയറണില്ല. നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഈ മല കയറാൻ മറക്കാതിരിക്കുക. ഇതിൻ്റെ ആ സൈഡിൽ കൂടെയാണ് മലയിലോട്ട് കയറാനുള്ള വഴി. അത് ഞാനിപ്പോൾ കാണിച്ചു തരുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് ഇറങ്ങാനുള്ളൊരു വഴിയുണ്ട്. ഇപ്പോൾ ഏറ്റവും അറ്റത്ത് ഇവിടെ മുകളിലിരുന്ന പിള്ളേരുണ്ടല്ലോ, അവർ കയറാൻ പോയിട്ടുണ്ട്. കണ്ടോ, അവർ കയറുന്നുണ്ട് മുകളിലോട്ട്. അവരിപ്പോൾ ഇവിടെ നിന്ന് പോയിട്ട് ഏകദേശം അരമണിക്കൂറിൽ മേലെ ആയിട്ടുണ്ട് ഇവിടം വരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ അവർക്ക്. ഇതിൻ്റെ മുകളിലോട്ട് കയറണം നടന്ന്. അത് ഒന്നൊന്നര കയറ്റം തന്നെയാണത്. അപ്പോൾ ഒരു ദിവസത്തേക്ക് ആയിട്ട് വരുന്നവർക്ക് ആ മലയൊക്കെ കയറി കണ്ട് തിരിച്ചു പോരാം.
കണ്ടോ, ആ പിള്ളേര് അവിടെ കയറുന്നുണ്ട് മുകളിലോട്ട്. നമ്മ വന്ന വഴിയാണ് കണ്ടോ. ഇടുക്കി ഡാമിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റും നമുക്ക്. ഇടുക്കി ആർച്ച് ഡാമിൻ്റെ ഏകദേശ ഭാഗങ്ങൾ ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നു. ആ കാണുന്നതാണ് ആർച്ച് ഡാം. ശ്ശോ, കാറ്റായി പോയല്ലോ. അപ്പൊ നമ്മുടെ വൈശാലി മലയുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മ അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിയണ്ട. ആ ബാക്കി കാണുന്ന മല, അവിടെ നിന്ന് ഇറങ്ങി ഇത്രയും ദൂരം എത്തി നമ്മ. പിന്നെ നമ്മ ഇടുക്കിയിലെ അധികം ആരും അറിയാത്ത മറ്റൊരു സ്ഥലവുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ നമ്മ വരും. അപ്പോൾ അതുവരെ ബൈ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ.